ഹായ് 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 ചെങ്ങന്മാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അയ്യോ.
സ്വാഗതം.
അപ്പം ഞങ്ങളേ നമ്മളുടെ വണ്ടി ഒന്ന് കേകി കുളിപ്പിക്കണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അടുത്ത യാത്ര തുടങ്ങല്ലോ പോലെ
തുടങ്ങാ പോകാം.
പൈപ്പ് കൊണ്ട് റെഡിയാണല്ലേ. പക്ഷേ നമ്മുടെ വണ്ടിയുടെ ഏകദേശം ഫുൾ പണി ഫുൾ പണി എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ വർക്ക്ഷോപ്പ് പണി കാര്യമൊക്കെ നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ അതൊക്കെ എടുത്തു. അതുപോലെ തന്നെ നമ്മുടെ ക്യാമറ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഇതൊരു സ്റ്റാൻഡ്, ഇതിനകത്ത് ഇങ്ങനെ ക്യാമറ ഇങ്ങനെ വടി ഇറക്കിയിടും കണ്ടോ, ഇങ്ങനെ കാണാൻ പറ്റുന്നു. പക്ഷേ എങ്കിൽ ഇത് ഇവിടേക്ക് കുറച്ചും കൂടി ഇവിടേക്ക് മാറ്റി വെക്കേണ്ടതുണ്ട്. പിന്നെ മൊബൈൽ വെക്കാൻ വേണ്ടി പറ്റി. പിന്നെ നമ്മൾ ചാർജർ പുതിയ ഒന്ന് വെച്ചു. പക്ഷേങ്കിൽ അതിനൊരു കംപ്ലൈൻറ്റ് വെച്ചു. ആ കംപ്ലൈൻറ്റ് തീർക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് വേറെ സ്ഥലത്തേക്ക് വേറെ സർവീസറെ കാണിക്കണം. അപ്പോൾ അതിനുള്ള ക്ലാമ്പും കാര്യം കൊടുത്തത് നമ്മളൊരു ഇൻവേർട്ടർ പോലെ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം ഞാൻ. കാരണം ഇനിയിപ്പോൾ ഇന്നിപ്പോൾ അത് കിട്ടൂല, നാളെ കിട്ടുള്ളൂ. ഞങ്ങളുടെ പരിപാടി എന്താ വെച്ചാൽ ആ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു വർക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിനൊരു അഭിപ്രായങ്ങൾ പറയണ്ടേ, ഈ കാക്കാങ്ങനെ ഒരു അഭിപ്രായം പറയണം. കാക്കാങ്ങ കൊടുത്തിട്ടുണ്ട്, എന്താ അക്ഷരമാല വെച്ചില്ലേ. പിന്നെ നമ്മളുടെ ബോഡിമേ ചെറുതായിട്ട് ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ അതുപോലെ തന്നെ ഇങ്ങനെ വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വണ്ടീൻ്റെ ബാക്കിൽ തന്നെ സ്റ്റിക്കർ വർക്ക് ചെറുതായിട്ടൊന്ന് ചെയ്തിട്ടുണ്ട്. അതായത് ഇത് ഇത്തരം വർക്ക് മാത്രം നമ്മുടെ വണ്ടിമേ ചെയ്തിട്ടുള്ളൂ. ഇതൊക്കെ പിന്നെ നമ്മുടെ പഴയ വർക്കാണ്. ഇതും Instagram ഉം അതുപോലെ തന്നെ autolife കൊടുത്ത കേരളമൊക്കെ പഴയതാണ്. ഇതാണ് ഇപ്പം നമ്മൾ പുതിയതായിട്ട് ചെയ്തത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വണ്ടിമേ പ്രത്യേകിച്ചും ചെയ്തില്ല. വൈപ്പർ വർക്കാക്കി. ഇപ്പോൾ വെള്ളം അടിക്കടാ, വൈപ്പർ വർക്കാണ്. ഗ്ലാസ് മുക്കടി ഏ മഴ ഇല്ലാത്തത് കൊണ്ട് ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കേടാ പൊട്ടപ്പോൾ ഇനി എന്താ വെച്ചാൽ ഇവനെ മൊത്തത്തിലൊന്ന് കഴുകിയെടുക്കണം. മൊത്തത്തിൽ കഴുകിയെടുക്കുക പറഞ്ഞാൽ ഇവിടെയൊക്കെ ശരിക്കും പെയിൻ്റ് അടിക്കണ, പക്ഷേ ടൈമില്ല. ഇനിയിപ്പോൾ നാളെ മറ്റന്നൊക്കെ ആയിട്ട് ഇറങ്ങുമല്ലേ. മേലൊക്കെ ചളിയാണ്, ഒക്കെ ചളിയാണ്. ആ ബക്കറ്റിൽ കുറച്ച് ഷാമ്പു കലക്കാം അല്ലേ. നമ്മളുടെ ഈ ഒരു പൈപ്പിലെ വെള്ളമാണ് ഇത്. ജലജീവൻ പദ്ധതി, ജലജീവൻ പദ്ധതി. അതിൽ ലേത്രോളം ആ വെള്ളം എടുത്തിട്ട് ഒന്ന് ഉഷാറായിട്ട് കഴുകണം. അതിൻ്റെ ചളി പൊടികളൊക്കെ കംപ്ലീറ്റ് തീർക്കണം. ഉള്ളിലൊക്കെ നല്ല രീതിയിൽ വെള്ളമടിച്ച്, നല്ല രീതിയിൽ വെള്ളമടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഷോർട്ടാവാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത്ര റിസ്ക് എടുക്കണ്ട. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരിക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വെള്ളം കഴിഞ്ഞോ? വെള്ളം കഴിഞ്ഞു ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഒരു ബക്കറ്റ് വെള്ളം കിട്ടിയില്ലേ. ഇനി നമ്മൾ അവിടുന്ന് ടാങ്കിൽ നിന്ന് ഇങ്ങനെ മുക്കി കൊണ്ടുവന്നിട്ട് വേണം ചെയ്യാം. നമ്മുടെ ടാക്സി അതവിടെ കിടക്കണ്. ഞാനിപ്പോൾ ഏകദേശം നമ്മുടെ കാട്ടിൽ നിന്ന് പോന്നിട്ട് ഓടാൻ തന്നെ പോയില്ല. കാരണം വണ്ടിയുടെ ഓരോ പണികൾ, വർക്ക്ഷോപ്പ് പണിക്ക് തന്നെ ഒന്നര ദിവസം എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇലക്ട്രീഷ്യൻ്റെ അവിടെ ഒരു ദിവസം പോയി. ഓ ഇലക്ട്രീഷ്യൻ്റെ അവിടെ മൂന്ന് ദിവസം പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ സ്റ്റിക്കറിന് രണ്ട് ദിവസമായിട്ട് സ്റ്റിക്കർമേലായിരുന്നു. അതായത് അവിടെ ചെല്ലും, തിരക്കാണ്, അപ്പോൾ പിന്നെ വീണ്ടും പോരും, അപ്പോൾ വേറെ എന്തെങ്കിലും പണിക്ക് പോകും. അങ്ങനെ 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 അങ്ങനെ.
ഈ സ്റ്റിക്കർ സത്യം പറഞ്ഞാൽ ഒരു തരത്തിൽ ഇതൊക്കെ അവർ ചെയ്ത് തന്നതാ കേട്ടോ. ഇത് പല ആളുകളും ചെയ്തിട്ടുണ്ടാവാം, കോപ്പി ആവാം. എന്തായാലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ബുക്ക് തുടങ്ങി. ഞാൻ ഇപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് ഉരച്ച് ഒന്ന് ഉഷാറാക്കട്ടെ, വണ്ടിനെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കാണാം. അല്ലടാ മോനെ,
വണ്ടിക്ക് മൊത്തം കഴുകിയിട്ട് നമ്മൾ യാത്ര ഇങ്ങനെ തുടങ്ങും.
നമ്മൾ യാത്ര ആരംഭിക്കുന്നതാണ്.
അതെ,
ഓക്കെ, ഇനി ഉള്ളു ഇവിടെ നമ്മുടെ പൈസ എടുക്കണം. പൈസ ഒരു ടൈ ഉണ്ട്, പൈസ എടുത്തോ. ഇതാടാ വർക്ക്ഷോപ്പത്തെ ഉണ്ണിയേട്ടൻ്റെതാണത്. ഇത് കൊണ്ട് കൊടുക്കണം അല്ലടാ.
കൊണ്ടേ കൊടുക്കണം.
ഏ ഇത് ഇതിന് വേണ്ടിയത് എവിടെയെങ്കിലൊക്കെ ഇടങ്ങേറുള്ള സ്ഥലത്ത് മുറുക്കാനുള്ള, അതിന് വേണ്ടി വളച്ചതേക്കാരത്.
അതെ, കമ്പനി സാധനം അല്ലേ?
ആ കണ്ടോ, അത് അതിന് വേണ്ടി വളച്ചതാണതിങ്ങനെ.
ഇത് സൈക്കിളിന് ബ്രേക്കിലേക്ക് അല്ലേ? ഇതുപോലെ
ക്ലച്ചൊക്കെ തന്നെ. അതായത് ചിലപ്പോൾ ഇങ്ങനെ വളഞ്ഞിട്ടിരിക്കണ സ്ഥലമൊക്കെ ആയിക്കാറുണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ അയച്ചാനൊക്കെ വേണ്ടിയിട്ടേ ഉണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയൊരു സംഭവമായിരിക്കും. നമുക്കിപ്പോൾ ഇത് നിസ്സാരമാണ്, പക്ഷേങ്കിൽ ഇത് കൊണ്ടു കൊടുക്കണം. അപ്പോൾ ഇനി ഉള്ളാണ് ഉള്ളു പരിപാടി. പുറം ഞങ്ങൾ ഫുള്ളായിട്ടൊന്ന് കഴുകി വെള്ളം ഒഴിച്ച് വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. തുടച്ചെടുക്കണം, അത്തരം പരിപാടികളുണ്ട്. അതിന് മുമ്പ് നമ്മുടെ ഉള്ളു ഉള്ളു ഫുള്ളായിട്ട് ഈ ചെടികളൊക്കെ കളഞ്ഞ് ഒന്ന് സുന്ദര കുട്ടപ്പനാക്കണം. ഇവിടെ കൂണ് മുളച്ചിക്കണോടാ വണ്ടി. ആമേ ഗൈസ്, കൂണ് മുളച്ചിക്കണ വണ്ടി.
കൂണോ
ഓഹോ, കൂണ് കൂണ്.
ഇരുമ്പ് കൂന
എന്നാ വീട്ടിൽ കൊണ്ടുപോയേക്കാം, കറി കറിയാക്കാം.
മരം കൂന
ഏ രണ്ടെണ്ണം ഉണ്ട് മരത്തമ്മ. അതിനുള്ളിൽ ഇത് മരമാണ്, അതിനുള്ളിൽ പ്ലൈവുഡാ.
മരം കൂന.
ആ മരം ഇവിടുത്തെ ഒരു പീസ് ഉണ്ട് കേട്ടോ, അത് ഇതിനാ വീടിനകത്തുണ്ട്. പക്ഷേ അത് നമ്മൾ ഉപയോഗിക്കില്ല അല്ലടാ, അത് അവിടെ വെക്കില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല.
എന്നാൽ പിന്നെ ഇനി ഉള്ളും കൂടി ഉള്ളൊന്ന് സാൾട്ട് പുട്ടാക്കട്ടെ ഞങ്ങൾ. എത്ര നന്നാക്കിയാലും ഇത് നന്നാകുമൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് കഴുകാതെ നമ്മളുടെ വണ്ടി എങ്ങനെ നമ്മൾ കൊണ്ടുപോകും. രണ്ട് ദിവസമായിട്ട് ഇവിടെ മഴ ആയിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് കഴുകിയിട്ടുണ്ട്. അടിയൊക്കെ ഉണ്ട് അവിടെ, നല്ല രീതിയിൽ പെയിൻ്റ് അടിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നമ്മുടെ കയ്യിൽ ഈ ഒരു വണ്ടിക്ക് കൊണ്ടത് ഈ ഒരു ട്രിപ്പിന് കൂടി അത് പറ്റുള്ളൂ. നമ്മളുടെ ഒരു ഇതനുസരിച്ച് കേട്ടോ. നമുക്കിത് നാട്ടിൽ കൂടെ ലോക്കൽ ഓടാനൊക്കെ നല്ല വണ്ടിയാണ്, എത്ര കാലം കൊണ്ടിറക്കാം പറ്റും. പക്ഷേ നമ്മളെ ഈ ഒരു നിർത്താതല്ല ലോങ് ഓട്ടം, അതിന് വല്ലാതൊന്നും ഇനി പിന്നെ ആയുസില്ല. എന്താ ആ ഞാൻ പാഞ്ഞു കളിച്ചോ ഓളേ, ഞാൻ കണ്ടാ കണ്ടിട്ട് നല്ല കളിയാ അതിലെ. പിന്നെ ഇത് ഞാൻ കൊടുക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പം നമ്മളുടെ കേരളത്തിൽ നമുക്കത് കാക്ക കാക്ക ഓക്കെ മലയാളം പഠിച്ചവർക്കറിയാം. അല്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ തന്നെ ഈ അക്ഷരം കാണുമ്പോൾ എന്താണിത് എന്നുള്ളൊരു ഇത് വരും. ഒരു വ്യത്യസ്തമായ അക്കങ്ങളൊക്കെയാണല്ലോ.
പറയുന്നുണ്ട് നല്ല കാറ്റ്.
ആ ആ പിന്നെ പിന്നെ ഇപ്പം എന്താ സ്റ്റിക്കർ വർക്കൊക്കെ നിങ്ങൾ കണ്ടല്ലേ. ഇത് നമ്മുടെ ലോഗോ ഒന്നുമല്ല, നമുക്ക് ലോഗോ ഇല്ലല്ലോ. പക്ഷേങ്കിൽ നമ്മൾ ഇപ്പം തൽക്കാലം നമ്മൾക്ക് വേണ്ടിയിട്ട് അവരുണ്ടാക്കി തന്നിട്ടുള്ള ഒരു ലോഗോ ആണിത്.
ആര് തീയമോളോ തീയെ
ഇത് കുഴപ്പമൊന്നുമില്ല, രസമാണ് കാണാനൊക്കെ. നമുക്ക് ലോഗോ ഒക്കെ നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്യണം, ഉണ്ടാക്കണം, ടൈമുണ്ടല്ലോ അല്ലേ. ഓളിന്നെ തൊട്ട് പോയ ഏ പിന്നെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടു. പിന്നെ ഞാൻ ചാർജറിൻ്റെ വിഷയം പറഞ്ഞത് വെച്ചാൽ നമ്മളിപ്പോൾ യൂസ് ചെയ്തിരുന്നത് ഈ ചാർജറാണ്. ഇത് ഡി സി കൺവെർട്ടറോ എന്താണ് പറയുക, A C to D C പോകുന്ന. അപ്പോൾ ഈ ചാർജറിൻ്റെ ഈ പ്ലഗ് കംപ്ലൈൻ്റ് ആയിപ്പോയി. പിന്നെ ഈ പ്ലഗ് ആണുള്ളത്, ഈ പ്ലഗും തന്നെ ചാർജ് കയറുന്നുണ്ട്, പക്ഷേങ്കിൽ ചില ടൈമിൽ മൊബൈലും ക്യാമറയൊന്നും ചാർജ് ആവാത്തൊരു വിഷയം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് ഇതൊക്കെ ചാർജ് ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. ചില സ്ഥലങ്ങളിൽ അപ്പുറത്തേക്ക് പോകാൻ ടൈം ടൈമിൻ്റെ ഇഷ്യൂ വരിക. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ചാർജറും ചേഞ്ച് ആക്കാമെന്ന് കരുതിയത്. ചേഞ്ച് ആക്കുകയല്ല, ഇത് ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ മറ്റേത് ഉപയോഗിക്കുക. ഇത് കുറച്ച് ബ്രേക്ക് ഓയിലാണ് കയ്യിൽ കരുതിയിട്ടുണ്ട്. ഇനി വർക്ക്ഷോപ്പിൽ പോകണം, കുറച്ച് എൻജിൻ ഓയിലും കൂടി വാങ്ങണം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഫോർക്ക് നമ്മൾ കഴിച്ചതല്ലേ, ഇതിന് സൗണ്ട് വരുന്നുണ്ട് ഹാൻഡലിനെ ഓടിക്കുമ്പോഴൊക്കെ. അപ്പോൾ ആ ഒരു സൗണ്ടാവുന്ന നോക്കണം. അതൊന്നുകൂടി ഫോർക്ക്, ഈ ഫോർക്കിൻ്റെ പണി, ഫോർക്ക് കഴിച്ച് പിന്നടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നുകൂടി ലൂസായി പോകും. അപ്പോൾ ആ ലൂസ് ഒന്നുകൂടി മുറുക്കണം. പിന്നെ ബ്രേക്ക് ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യണം. അതൊക്കെ നമ്മളൊന്നുകൂടി ചവിട്ടുമ്പോഴാണ് ഓയിലിൻ്റെ പമ്പിങ്ങും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ്, പ്രവർത്തനം ഉഷാറാകുമ്പോഴാണ് അതൊക്കെ നടക്കുക. കഴിഞ്ഞല്ലോ മോനെ, സീറ്റൊക്കെ മൊത്തത്തിൽ കഴിഞ്ഞു. ആ ആ അപ്പം അങ്ങനെ മൊത്തത്തിൽ വണ്ടീനെ നല്ലൊരു കറുത്ത വണ്ടിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇത് അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് കമൻറ്റ് ചെയ്യുക, കാക്കാങ്കങ്ങേ ഇത് ഞങ്ങളെ രക്കച്ചക്കയിലാണ്, പറിക്കണോ വേണ്ടേന്നുള്ളത്. എന്താടാ പറിക്കണോ?
പറക്കുന്നത്.
പറിക്കണ്ടെന്നാണ് കുക്കുവിൻ്റെ അഭിപ്രായം. എനിക്ക് പറിക്കും ചെയ്യാം, പറിക്കണ്ട, പക്ഷേ എനിക്കെന്തോ അതൊരു ബോറുള്ള പോലെ തോന്നുന്നുണ്ടോ എന്ന് ഡൗട്ട്. പിന്നെ ബാക്കിൽ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ സ്റ്റിക്കർ വന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ അങ്ങനെ നമുക്കിതിന് ഇതിലെ ചൂട് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഹോൾ ഇതിലിങ്ങനെ കൊടുത്തിട്ടുണ്ടോ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് ഉണ്ടായതുകൊണ്ട് തന്നെ ഇതൊന്ന് ശരിക്കും ഇവിടെ ഇതിങ്ങനെ ഒരു അച്ചുണ്ടല്ലോ, ഇതുമ്മേ ഒരു പ്രിൻറ്റിങ് ആണ്, ഇത് പ്രസ്സിങ് ആണ്, ഇത് പ്രിൻറ്റിങ് അല്ല പ്രസ്സിങ് ആണ്. അപ്പോൾ ആ ഒരു പ്രസ്സിങ് ഉണ്ടായത് കൊണ്ട് തന്നെ ഇതൊന്നും ശരിക്കത് ക്ലിയർ ആയില്ല. എന്നാലും കുഴപ്പമില്ല, ഉള്ള പോലെയൊക്കെ ഉഷാറാക്കിയിട്ടുണ്ട് അവർ അല്ലടാ. അങ്ങനെയാണ് വണ്ടി. അപ്പോൾ വണ്ടീൻ്റെ കുളിപ്പിക്കണ ജോലി ഞങ്ങളത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഈ വണ്ടീനെ ഒന്നങ്ങോട്ട് സെറ്റാക്കിയിട്ട് സീറ്റും കാര്യമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ട് നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ബാക്കിലും മുന്നിലും ഇതുപോലത്തെ പഴയ ഒരു കർട്ടൻ്റെ, പഴയ ടാക്സിൻ്റെ കർട്ടനാണ്, അത് വെട്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തുരുമ്പൊന്നും കാണില്ല ഏ അല്ലേ.
അപ്പൊ സെറ്റായി.
എന്നാൽ ഇനി സീറ്റ് എടുത്ത് വെക്കല്ലേ നമുക്ക്. സീറ്റും കൂടി എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വണ്ടീൻ്റെ എല്ലാവിധ കഴുകുന്ന പരിപാടികളും കഴിഞ്ഞു.
ആ അപ്പോൾ ഗൈസ്, അപ്പം നമ്മുടെ വണ്ടി കഴുകൽ കഴിഞ്ഞില്ലടാ മോനെ?
കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. വണ്ടിയൊക്കെ ഒന്ന് ഉള്ളതിൽ ഒന്ന് തെളുങ്ങി അല്ലേ?
അതെ, എടുക്കുള്ളൂ.
ഞങ്ങളുടെ വണ്ടിക്ക് ഇത്ര തെളുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ തെളുക്കിയിട്ടുണ്ട് ഞങ്ങൾ. അപ്പോൾ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് കേരളത്തിൽ നമ്മളുടെ, ഞങ്ങൾ നിൽക്കുന്നത് മലപ്പുറം ജില്ലയാണ്. ഞങ്ങൾ മലപ്പുറം ജില്ല വണ്ടൂരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. അറിയാത്തവർക്ക് ഞങ്ങൾ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്. അപ്പോൾ ഞങ്ങളുടെ ജില്ല മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ അഞ്ച് ജില്ലകൾ നമ്മളുടെ ഈ ട്രിപ്പിൽ ഒഴിവാണ്. ഞങ്ങളുടെ ജില്ല അടക്കം ഞങ്ങൾ ഈ ജില്ലയിൽ നേരെ പാലക്കാട്ടേക്ക് കയറും. പാലക്കാട്ടിൽ നിന്ന് പിന്നെ ഞങ്ങൾ നേരെ തൃശ്ശൂരിലേക്ക് കയറും. തൃശ്ശൂരിൽ നിന്ന് എറണാകുളം കയറും. എറണാകുളത്ത് നിന്ന് ഇടുക്കി കയറും. ഇടുക്കിയിൽ നിന്ന് കോട്ടയം കയറും. കോട്ടയത്ത് നിന്ന് ആലപ്പുഴ കയറിയിട്ട് പിന്നെ പത്തനംതിട്ട, പിന്നെ കൊല്ലം, പിന്നെ അങ്ങനെ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
അങ്ങനെ ആ ഒരു തിരുവനന്തപുരം അങ്ങനെ വന്നിട്ട് പിന്നെ ഞങ്ങൾ അടുത്തായിട്ട് തമിഴ്നാട് കയറും. തിരുവനന്തപുരം നേരെ തമിഴ്നാട് കയറിയിട്ട് അവിടുന്ന് ധനുഷ്കോടി, കന്യാകുമാരി, ആ കന്യാകുമാരി ധനുഷ്കോടി, അങ്ങനെ ആ വഴിക്ക് അങ്ങനെ പോയിട്ട് തഞ്ചാവൂരൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയി ഞങ്ങൾ നേരെ ചെന്നൈയിൽ പോയി ചാടും. ചെന്നൈയിൽ നിന്ന് പിന്നീട് അതുവരെയുള്ള പ്ലാനേ ചെയ്തിട്ടുള്ളൂ. പ്ലാൻ എന്ന് പറയുമ്പോൾ മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് ഏ
അതെ, ചെന്നൈ, അതെ, ചെന്നൈ പട്ടണോ എനിക്ക് കിട്ടണോ.
ആ ഇതിനൊക്കെ കിടക്കണോ? അതെ. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ വരുന്നുണ്ട്.
അതെ അതെ
ചെന്നൈയിലേക്ക് എന്തായാലും ഞങ്ങൾ വരുന്നുണ്ട്. ചെന്നൈയിൽ നിന്നാണ് ചെന്നൈ വരെ നമ്മൾ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്യുകയെന്ന് പറഞ്ഞാൽ മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളൊന്നുമില്ല. ഇപ്പോൾ ഞങ്ങൾ തിരുവനന്തപുരം വരുവാണെങ്കിൽ കോവളം ബീച്ച് കാര്യങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല. സൂ അങ്ങനെ. ഇനിയിപ്പം ഇടുക്കിയിലേക്ക് വരുവാണെങ്കിൽ മൂന്നാർ കാര്യങ്ങൾ അതൊന്നുമില്ല. ആലപ്പുഴ വരുവാണെങ്കിൽ ഹൗസ് ബോട്ടിങ് കാര്യം അങ്ങനെയൊന്നുമില്ല. അപ്പം അങ്ങനെ ഓരോ ജില്ലയിൽ വരുമ്പോഴൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും നമ്മൾ അത്തരത്തിൽ ടൂറിസ്റ്റ് പ്ലേസുകൾ മെയിനായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസൊന്നും കയറുന്നില്ല. autolife ഇതുവരെ എങ്ങനെയാണോ പോയിക്കൊണ്ടിരുന്നത് അതേ ഒരു ലെവലിൽ തന്നെയാണ് പോകുന്നത്. അതിൽ തന്നെ പറയാനുള്ളത് നമ്മുടെ നാട്ടിലെ കുറച്ച് വില്ലേജ് കാര്യങ്ങളൊക്കെ കയറുക, വില്ലേജ് വൈബൊക്കെ ആസ്വദിക്കുക. പാലക്കാടും കൊല്ലവും ആലപ്പുഴയും പത്തനംതിട്ടയൊക്കെ വരുന്ന മറ്റ് സംസ്ഥാന ജില്ലകളിൽ ഞങ്ങൾ വല്ലാതെ സഞ്ചരിച്ചില്ല. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വേറെ തന്നെ ആയിരിക്കും എന്നാണ് കരുതുന്നത്.
അതെ
ഞങ്ങൾ ഞങ്ങളതിലെ ഞങ്ങളുടെ നാട്ടിലൂടെ വരുമ്പോൾ നിങ്ങളുടെയൊക്കെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം അല്ലേ?
അതെ,
നമ്മൾക്ക് നൈറ്റിൽ സ്റ്റേ അടിക്കാനും കാര്യങ്ങൾക്കൊക്കെ ആ നമ്മൾ വണ്ടിയിൽ തന്നെ കിടക്കുക, അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ.
എല്ലാം സപ്പോർട്ട് ചെയ്യുക.
എന്നാൽ പിന്നെ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ തമിഴ്നാട് ചെന്നൈയിലെത്തിയിട്ട് ചെന്നൈയിൽ നിന്ന് പിന്നെ ഞങ്ങൾ ആന്ധ്രയിലോട്ട് കയറും. ആന്ധ്രയിൽ നിന്ന് നേരെ തെലുങ്കാന കയറി, തെലുങ്കാനയിൽ നിന്ന് നേരെ പിന്നെ മഹാരാഷ്ട്ര കയറി, മഹാരാഷ്ട്രയിൽ നിന്ന് മധ്യപ്രദേശ് കയറി, അവിടെ നിന്നും ഉത്തർപ്രദേശ് കയറും. ഉത്തർപ്രദേശിലും ഈ പറഞ്ഞ ഉത്തർപ്രദേശ് എത്തി. ഉത്തർപ്രദേശ് പ്രദേശിൽ നിന്ന് പിന്നെ ഞങ്ങൾ തീരുമാനിക്കുക ഇനി മുമ്പോട്ടുണ്ടോ മുമ്പോട്ടാണോ അത് റിട്ടേൺ മൈൻഡാണോ എന്നുള്ളത്. അതുവരെ എന്തായാലും ഈ വണ്ടിക്കും ഞങ്ങൾ വലിയ പ്രശ്നമൊന്നുമില്ലാതെ ജീവനോടുകൂടി ഞങ്ങളുടെ കൂടെ ഇതേപോലെ വണ്ടി ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണെങ്കിൽ തീർച്ചയായും നമ്മൾ പോകും.
അതെ അതെ, പിന്നെന്താ,
അപ്പോൾ ഈ ട്രിപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ കരുതുന്നത് എത്ര ദിവസമാണെന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിൽ പറഞ്ഞിറങ്ങുന്നത് നാല് മാസമാണ്. അത്രയൊന്നും വരില്ല, ചിലപ്പോൾ അത് വരാം, ചിലപ്പോൾ അതിൻ്റെ മേലെ പോവാം.
ചിലപ്പോൾ വരാം, ചിലപ്പോൾ അതിലേറെ കൂടുതലാവാം.
ആ അതെ, അതെങ്ങനെയാവും എന്നുള്ളത് നമുക്കറിയില്ല. കാരണം എന്തൊക്കെയാണ് വഴിയിൽ വരാൻ പോണ തടസ്സങ്ങൾ കാര്യങ്ങൾ. ഞങ്ങൾക്ക് ഓരോ ട്രിപ്പിലും ഓരോ പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്. ഈ ട്രിപ്പിനും ഉണ്ട്. പക്ഷെ അത് നിങ്ങളോട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. എന്നാലും ഞങ്ങളതൊക്കെ പരമാവധി തരണം ചെയ്യുവാണ്. പിന്നെ ഞങ്ങൾ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് പൈസയുടെ ബുദ്ധിമുട്ട് തന്നെയാണല്ലോ അപ്പോൾ നമുക്ക് ട്രിപ്പുകളിൽ വരിക. അപ്പോൾ ഈ ഒരു ട്രിപ്പിന് ഞങ്ങളുടെ കയ്യിൽ തുച്ഛമായ പൈസയും കൊണ്ട് ഞങ്ങൾ ഇറങ്ങുന്നത്. തുച്ഛമായ പൈസയും കൊണ്ട് ഇറങ്ങിയിട്ട് പോകുന്ന വഴിക്ക് എന്തെങ്കിലും പണി, കൂലിപ്പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തരാൻ തയ്യാറുള്ള ആളുകളുണ്ടെന്നാണെങ്കിൽ നിങ്ങളുടെ ഹോട്ടലോ അല്ലെങ്കിൽ നിങ്ങളുടെ പാടത്തോ പറമ്പത്തോ എന്തെങ്കിലുമൊക്കെ ഒരു പണി തരാൻ തയ്യാറ്, രണ്ട് ദിവസത്തെ പണിയൊക്കെ തരാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളങ്ങനെ പണിയെടുക്കാൻ തയ്യാറാണ്.
അതെ, അങ്ങനെ എടുത്താണ്ട് അല്ലേ, അങ്ങനെ എൻജോയ് ചെയ്താണ്ട് പണിയൊക്കെ എടുത്താണ്ട്.
ആ തീർച്ചയായും ഞങ്ങളങ്ങനെ പണിയെടുത്ത് ആ പൈസയ്ക്ക് പിന്നെ അടുത്ത ഡെസ്റ്റിനേഷൻ പോവാം എന്നൊക്കെയാണ് മനസ്സിൽ കരുതുന്നത്. ഇല്ലെന്നാണെങ്കിൽ നമുക്ക് ചെറിയ രീതിയിൽ യൂട്യൂബിൽ നിന്ന് ചെറിയ വരുമാനം ഉണ്ടല്ലോ, അത് ഒരു വരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. എങ്ങനെയൊക്കെ ആവും എന്തൊക്കെയാവും എന്നൊക്കെ കണ്ടറിയുന്ന വേണം ഈ ഒരു യാത്ര. അത്രത്തോളം എന്താ പറയുക, ഞാനും ഓനും ഇത് പ്ലാൻ ചെയ്ത് ഞാൻ ഓനോട് പറയുമ്പോൾ ഓൻ ഓക്കെ എന്ന് തന്നെ പറഞ്ഞത്. എങ്ങനെയായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ ഏത് രീതിയിലായാലും നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ അടുത്തത് ഓൻ അന്ന് വാതിലുമ്പോൾ കാണിച്ചതിനേക്കാൾ ഓരോ വട്ടം വട്ടം അടുത്തത് അതിനപ്പുറത്തേക്ക് അത് അവിടേക്ക് എത്തിക്കുന്ന എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്യുന്നുള്ളതാണ്.
അതെ, അടുത്ത.
അപ്പോൾ ആ രീതി എന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ്. അതായത് ഞങ്ങൾക്കിനി ഉത്തർപ്രദേശ്, ആസാം ആ വഴിക്കാണ് ഞങ്ങൾ പിടിക്കാൻ പോകുന്നത്. അതിനിടയിൽ ആരിലൊക്കെ ട്രിപ്പായിട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കണ്ടുമുട്ടണം. ഏതായാലും നിങ്ങളുടെ നാട്ടിൽ കൂടെ ഒക്കെ വരുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ ഒരു ജോലിയൊക്കെ തരാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെന്നാണെങ്കിൽ ഞങ്ങളുടെ കോൺടാക്ട് നമ്പർ ഈ എല്ലാ വീഡിയോയും ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങൾ വെക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കും വിളിക്കാം, എപ്പോഴും വിളിക്കാം എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളൊരു ഒമ്പത് മണിക്ക് ശേഷമൊക്കെ വിളിക്കുകയാണെങ്കിൽ, രാത്രി ഒമ്പത് മണിക്ക് ശേഷം വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ കുറച്ചും കൂടി ഫ്രീ ആയിരിക്കും.
അതെ, ഒമ്പത് മണിക്ക്
ഞാനപ്പോൾ എഡിറ്റിങ്ങിലാണെങ്കിൽ പോലും എനിക്ക് സംസാരിക്കാൻ വേണ്ടി കഴിയും. അധികം നേരം സംസാരിച്ചില്ലെങ്കിലും കുറച്ച് നേരമൊക്കെ സംസാരിക്കാം, നമുക്ക് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കാമല്ലോ. അപ്പോൾ എല്ലാ വീഡിയോയും നമ്മുടെ നമ്പറുണ്ടാവും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്നാൽ പിന്നെ ഞങ്ങൾ നാളെയാണ് നമ്മുടെ പാക്കിങ് കാര്യമൊക്കെ. അപ്പോൾ നാളത്തെ ആ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് നാളെ വരാം. അപ്പോൾ ഞാൻ ചാർജറിൻ്റെ കാര്യമൊക്കെ അപ്പോൾ കാണിക്കാം. എന്നാൽ പിന്നെ അങ്ങനെ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ നാളെ നമ്മൾ നമ്മുടെ വണ്ടി ലോഡാക്കുന്നു. മറ്റന്നാൾ നമ്മൾ നമ്മുടെ യാത്ര ആരംഭിക്കുന്നു.
ആരംഭിക്കുന്നു.
ഓക്കെ അല്ലേ?
ഓക്കെ, സെറ്റാണ്.
സെറ്റല്ലേ? ഏഹ് അപ്പോൾ നിങ്ങളും സെറ്റല്ലേ? ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. Okay, bye.